റഷ്യയുമായി ഇന്ത്യ വർഷങ്ങളായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. യുക്രൈനുമായും ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വസ്ഥതയിലാണ്. എന്നാൽ ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചിരിക്കുകയാണ്. മോസ്കോയിൽ വെച്ച് ഇന്ത്യയുടെ പുതിയ യുദ്ധക്കപ്പലായ I N S Tushil ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യക്കായി ഏറ്റുവാങ്ങി. ഈ യുദ്ധക്കപ്പൽ റഷ്യയിലാണ് നിർമ്മിച്ചതെങ്കിലും അതിന്റെ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനും യുക്രൈനിൽ ആണ് നിർമ്മിച്ചത്. യുക്രൈനും റഷ്യയും വളരെ അസാധാരണമായി ഈ സാഹചര്യത്തിൽ ഒന്നിച്ചു പ്രവർത്തിച്ചത് ചരിത്രത്തിന്റെ ഏടുകളിൽ കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ശക്തിയുടെ വിജയമായാണിത് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഇരു രാജ്യങ്ങളുമായും ഇന്ത്യ നല്ല ബന്ധമാണ് പുലർത്തി വരുന്നത്. നിലവിലെ സംഘർഷ സാഹചര്യത്തിലും ഇരു രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തി ഈ പദ്ധതി പൂർത്തീകരിച്ചത് ഇന്ത്യക്ക് ഇരു രാജ്യങ്ങളുടെ മേലും ഉള്ള സ്വാധീനത്തെയാണ് ഉയർത്തി കാണിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സ്വാധീനത്തിന് എതിരായുള്ള ചെറുത്തുനിൽപ്പ് കൂടിയാണ് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. I N S Tushil എന്ന യുദ്ധക്കപ്പലിന്റെ വിന്യാസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കും.